നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്ര Alappuzha യിലേക്കാണ്. മലയാളികൾക്ക് ഏറെ സുപരിചിതനായിട്ടുള്ള താരമായ കുഞ്ചാക്കോ ബോബൻ്റെ വീടൊന്ന് കാണുവാനാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. 1981-ൽ പിതാവായ ബോബൻ കുഞ്ചാക്കോ നിർമ്മിച്ച് fazil സംവിധാനം ചെയ്ത ധന്യ എന്ന ചിത്രത്തിൽ ബാലതാരമായിട്ടാണ് ഇദ്ദേഹം ആദ്യമായി അഭിനയിച്ചത്. പിന്നീട് fazil സംവിധാനം ചെയ്ത 1997-ൽ പുറത്തിറങ്ങിയ aniyatty ആയിരുന്നു ഇദ്ദേഹം നായകനായിട്ട് അഭിനയിച്ച ആദ്യ ചിത്രം. ബാലതാരമായി മലയാള സിനിമയിൽ അഭിനയിച്ചിരുന്ന salini നായികയായും അരങ്ങേറ്റം കുറിച്ച ചിത്രം കൂടിയായിരുന്നു ഇത്. ആ ചിത്രത്തിലെ സുധി എന്ന കഥാപാത്രത്തെയാണ് കുഞ്ചാക്കോ ബോബൻ അവതരിപ്പിച്ചത്. രണ്ടാമത് കുഞ്ചാക്കോ ബോബൻ അഭിനയിച്ച ചിത്രം നക്ഷത്രത്താരാട്ട് എന്ന ചിത്രമായിരുന്നു. സാമ്പത്തികമായി അത്യാവശ്യം വിജയം നേടിയ ഒരു ചിത്രം കൂടിയായിരുന്നു നക്ഷത്രത്താരാട്ട്. പിന്നീട് കുഞ്ചാക്കോ ബോബൻ അഭിനയിച്ച ചിത്രം നിറം ആയിരുന്നു. സൂപ്പർ ഹിറ്റ് ചിത്രമായിരുന്നു കമലിൻ്റെ നിറം എന്ന ചിത്രം. പിന്നീട് കുഞ്ചാക്കോ ബോബൻ്റെ പല ചിത്രങ്ങളും ഇറങ്ങിയിരുന്നു. ദോസ്ത്, നരേന്ദ്രൻ മകൻ ജയകാന്തൻ വക, കസ്തൂരിമാൻ, സ്വപ്നക്കൂട് എന്നിവയായിരുന്നു ഈ കാലഘട്ടത്തിലെ കുഞ്ചാക്കോ ബോബൻ്റെ വിജയ ചിത്രങ്ങൾ. 2004-ൽ പുറത്തിറങ്ങിയ ഈ സ്നേഹതീരത്ത് എന്ന ചിത്രത്തിലെ ഉണ്ണി എന്ന കഥാപാത്രം കുഞ്ചാക്കോ ബോബന് ആ വർഷത്തെ സംസ്ഥാന ചലച്ചിത്ര അവാർഡുകളിൽ പ്രത്യേക ജൂറി പുരസ്കാരം നേടിക്കൊടുത്തു. പിന്നീട് 2005-ൽ വിവാഹിതനായ അദ്ദേഹം റിയൽ എസ്റ്റേറ്റ് രംഗത്ത് ശ്രദ്ധ കേന്ദ്രീകരിച്ചു. 2006-ൽ കിലുക്കം കിലുകിലുക്കം എന്ന ചിത്രത്തിൽ മാത്രം അഭിനയിച്ച അദ്ദേഹം 2007-ൽ ചലച്ചിത്ര രംഗത്ത് നിന്ന് പൂർണ്ണമായി വിട്ടുനിന്നു. 2008-ൽ ലോലിപോപ്പ് എന്ന ഷാഫി ചിത്രത്തിലൂടെ അഭിനയ രംഗത്തേക്ക് തിരിച്ചു വന്ന അദ്ദേഹം 2010-ഓടെ ചലച്ചിത്ര രംഗത്ത് വീണ്ടും സജീവമായി. 2010-ൽ ലാൽ ജോസ് സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ എൽസമ്മ എന്ന ആൺകുട്ടി എന്ന ചിത്രത്തിലെ പാലുണ്ണി എന്ന കഥാപാത്രം വളരെയധികം പ്രേക്ഷക പ്രശംസ നേടി. 2011-ന് ശേഷം കുഞ്ചാക്കോ ബോബനെ സംബന്ധിച്ച് മികച്ച കാലഘട്ടമായിരുന്നു. കുഞ്ചാക്കോ ബോബൻ പ്രധാന വേഷങ്ങൾ അവതരിപ്പിച്ച Traffic, Seniors, Three Kings, Sevens, Doctor Love എന്നീ ചിത്രങ്ങൾ സാമ്പത്തിക വിജയം നേടി. 2012-ൽ പുറത്തിറങ്ങിയ ഓർഡിനറി, മല്ലു സിംഗ് എന്നീ ചിത്രങ്ങളും മികച്ച വിജയം നേടി. 2013-ൽ പുറത്തിറങ്ങിയ റോമൻസ് എന്ന ചലച്ചിത്രം വൻ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. 2022 ഓഗസ്റ്റ് 11-ന് റിലീസ് ചെയ്ത കുഞ്ചാക്കോ ബോബൻ്റെ ഏറ്റവും പുതിയ ചിത്രമായ എന്നാത്താൻ കേസുകൂട് എന്ന ചിത്രം ബോക്സ് ഓഫീസിൽ നല്ല പ്രതികരണമാണ് ലഭിച്ചിരുന്നത്. കുട്ടനാട്ടിലെ പുളിങ്കുന്നിൽ നിന്ന് Alappuzha യിലെത്തി ഉദയ സ്റ്റുഡിയോ സ്ഥാപിച്ച് ഒരു കാലത്ത് മലയാള സിനിമയിൽ നിറഞ്ഞു നിന്ന മാളിയംപുരയ്ക്കൽ കുഞ്ചാക്കോയുടെ ചെറുമകനാണ് കുഞ്ചാക്കോ ബോബനും നടനും സംവിധായകനും നിർമ്മാതാവും വിതരണക്കാരനും ഒക്കെയായി സിനിമയിൽ സജീവ സാന്നിധ്യമറിയിച്ച ബോബൻ കുഞ്ചാക്കോയുടെയും മോളിയുടെയും മകനാണ്. രണ്ട് സഹോദരിമാർ ഇദ്ദേഹത്തിനുണ്ട്. ദാ ഈ കാണുന്നതാണ് കുഞ്ചാക്കോ ബോബൻ്റെ Alappuzha യിലെ വീട്. ഇവിടെ ഇപ്പോൾ ആളുതാമസം ഒന്നും ഇല്ല എന്നാണ് തോന്നുന്നത്.
2005-ൽ ഇദ്ദേഹം കല്യാണം കഴിച്ചു. പ്രിയ ആൻ സാമുവലിനെയാണ് ഇദ്ദേഹം വിവാഹം ചെയ്തത്. 14 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ 2019-ൽ ഇവർക്ക് ഒരു മകൻ ജനിച്ചു. ഇസഹാക്ക് എന്നാണ് ഈയൊരു മകൻ്റെ പേര്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ല്. ഇനിയും ഇതുപോലുള്ള മറ്റ് വീഡിയോകളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.